Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്ക എല്ലാവരുടെ വീട്ടിലും കോഴികളുണ്ടാവും. കോഴികളില്ലാത്ത വീടുകൾ വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കോഴികളെ പെറ്റായിട്ട് വളർത്തുന്നവരും പെറ്റ് ഒരുപാട് മുട്ടക്ക് മുട്ടക്ക് വേണ്ടി വളർത്തുന്നവരും ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്നവരും അങ്ങനെ ഒരുപാട് ടൈപ്പിൽ ഓരോരുത്തരും വളർത്തുന്നവരുണ്ട്. അപ്പോൾ ഇതാ നമ്മ ഇന്ന് പറയുന്ന കോഴിക്ക് വരുന്ന ഒരു അസുഖമാണ് കഫക്കെട്ട്. ഈ കഫക്കെട്ടിനെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് ആകെ ഒരു ക്ഷീണമായി പോകും. പിന്നെ നമുക്കത് ഒന്നിനും എല്ലാവർക്കും പടർന്നു പിടിക്കും. ഒരു കോഴിക്ക് കിട്ടിയാൽ മറ്റുള്ള കോഴിക്കിലേക്കും അത് പടർന്ന് കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏത് കോഴിക്കാണോ അസുഖം വരുന്നത് ആ കോഴീനെ നമ്മൾ ഒറ്റക്കിട്ട് മാറ്റി ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട പരിപാടി. നമുക്കൊരു സെപ്പറേറ്റ് ഒരു കൂടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെ നമുക്കൊന്ന് മാറ്റിയിട്ട് ട്രീറ്റ് ചെയ്യുക. പിന്നെ ഞാൻ രണ്ട് മെഡിസിനാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അതിലൊന്നാണ് അസത്രാള്. അസത്രാള് കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നും കൂടിയാണ്. കുട്ടികൾക്ക് വെച്ചാൽ കൊച്ചു കുട്ടികൾക്ക് കഫക്കെട്ട് വരും കൊടുക്കുന്ന അതേ മരുന്ന് തന്നെയാണ്. പീഡിയാട്രീഷ്യൻ എഴുതി തരുന്ന ഒരു മരുന്നും കൂടിയാണ് അസത്രാള്. അസത്രാള് തന്നെയാണ് നമുക്ക് കോഴിക്കും കൊടുക്കാവുന്നത്. ഈ കോഴിക്ക് കഫക്കെട്ട് വരുമ്പോഴേ നമ്മൾ ഈ അസത്രാളിൽ നിന്ന് രണ്ട് തുള്ളി, കുഞ്ഞു കോഴിക്കാണെങ്കിൽ രണ്ട് തുള്ളി എടുത്ത് വായിലൊന്ന് ഒഴിച്ച് ഫില്ലറിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വലിയ കോഴിയാണെങ്കിൽ നാല് തുള്ളിയോ മൂന്ന് തുള്ളിയോ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസവും കൊണ്ട് മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് നേരം വെച്ച് നിങ്ങൾ കോഴീനെ പിടിച്ച് വായിലിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കോഴീനെ നമ്മൾ കഫക്കെട്ട് വന്നു കഴിഞ്ഞാലും എന്ത് അസുഖം വന്നാലും, കഫക്കെട്ട് മാത്രമല്ല എന്ത് അസുഖം വന്നാലും നമ്മൾ അതിനെ ഒറ്റക്ക് മാറ്റിയിട്ട് ട്രീറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള കോഴികൾക്കും കൂടി അത് പെട്ടെന്ന് പടരാം. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. പിന്നെ രണ്ടാമത്തെ മരുന്നുള്ളതെന്ന് വെച്ചാൽ അസി ടു ഫിഫ്റ്റി എന്ന ടാബ്ലറ്റാണ്. ഈ ടാബ്ലറ്റ് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് മൂന്നാക്കി എടുക്കണം. മൂന്നാക്കി എടുത്തിട്ട് അതിൽ ഒരു പീസ് രാവിലെയും ഒരു പീസ് ഉച്ചക്കും ഒരു പീസ് രാത്രിയും. അപ്പോൾ ഒരു ഗുളിക മൂന്നാക്കുക, മൂന്ന് നേരം കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗുളിക രണ്ടാക്കുക, രണ്ട് രാവിലെയും രാത്രിയുമായിട്ട് കൊടുക്കുക. അതും വായിലേക്കൊന്ന് ഇട്ട് ഒരു പൊടിച്ചിട്ട് വായിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഇത്തിരി വെള്ളവും കൂടി നമ്മുടെ വായിൽ, നമ്മൾ കുട്ടികൾക്ക് വായിൽ ഒഴിച്ചിട്ട് വെള്ളം കൊടുക്കൂലേ, അതുപോലെ തന്നെ കോഴിക്കും കൊടുക്കാം. അപ്പോൾ നമുക്കത് വിഴുങ്ങിക്കോളും, അപ്പോൾ അവർ കഴിച്ചോളും. ഈ രണ്ട് മരുന്നും നല്ല മരുന്നാണ്. ഇംഗ്ലീഷ് മരുന്ന് ഏറ്റവും ബെസ്റ്റ് ഇതാണ്. ഹോമിയോയൊക്കെ കൊടുക്കണവരുണ്ട്. അപ്പം ഇംഗ്ലീഷ് ഇത് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് എല്ലാ കോഴികളുടെ അസുഖം എത്രയും വേഗം മാറാനാണ് എല്ലാവരും ആഗ്രഹിക്കുള്ളൂ. അപ്പം നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പേര് ഇത് ഈ കഫക്കെട്ടും ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോ വന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മ പറഞ്ഞു കൊടുക്കുന്ന Medicine ഇതാണ്, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട് ഇത്. അപ്പോൾ ഒട്ടുമിക്കവരും ഫോൺ ചെയ്താണെങ്കിലും മെസ്സേജായിട്ട്.
പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മെഡിസിനാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. Medicine നമ്മൾ ഇത് നമ്മുടെ കടയിൽ നമുക്ക് വിൽക്കാൻ പറ്റില്ല, കാരണം മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന മെഡിസ മരുന്നാണ്. നമ്മൾ സാധാരണ മെഡിക്കൽ ഷോപ്പിൽ എവിടെയാണോ അത് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മരുന്ന് നമുക്ക് ലഭ്യമാവും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കറക്റ്റ് ഫോളോ ആയിട്ട് നമുക്ക് രണ്ട് ദിവസവും അല്ലെങ്കിൽ മൂന്ന് ദിവസവും കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴീൻ്റെ കഫക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കോളും. അപ്പോൾ അവർക്ക് കറക്റ്റ് ഫുഡും കറക്റ്റ് വെള്ളവും അതിൻ്റെ കൂടെ നമ്മൾ കൊടുത്തേക്കണം. ക്ഷീണം വളരരുത്. ക്ഷീണം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ റിക്കവർ ചെയ്തെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്കുള്ള ഫുഡും നമ്മ ഒരു ഒരു കൂട്ടിൽ നമ്മൾ അവരെ മാറ്റിയിടുക. എന്നിട്ട് അവർക്കുള്ള ഫുഡും വെള്ളവും കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക. പിന്നെ വേണ്ട ഈ മരുന്ന് നമുക്ക് രണ്ട് നേരമോ അല്ലെങ്കിൽ മൂന്ന് നേരമായിട്ടോ കറക്റ്റായിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് അസത്രാള് രണ്ട് തുള്ളി വെച്ച് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞ് അസി അസി ടാബ്ലറ്റ് ആണെങ്കിൽ അവർക്ക് നാലായിട്ട് വായിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം വെച്ച് വായിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർ കഴിച്ചോളും. നമുക്ക് കഴുത്തിലൊന്ന് പിടിച്ചിട്ട് വാന്ന് പയ്യെ താക്കുമ്പോൾ തന്നെ അവർ തുറന്നു തരും. ആ വായിലേക്ക് ഒന്ന് ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കഷ്ണത്തിൽ ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അവർ വിഴുങ്ങിക്കോളും. കോഴികൾക്ക് അസുഖം വന്നാൽ നമ്മൾ പ്രത്യേകം കെയർ തന്നെ ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ അടിയിൽ ഒരാൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോഴികൾക്ക് കഫക്കെട്ടിന് ഇംഗ്ലീഷ് മരുന്ന് എന്താ കൊടുക്കുകയെന്ന്. അപ്പോൾ ഒരാൾക്ക് കമൻറ്റിൽ നമ്മൾ കൊടുത്ത് മറ്റുള്ളവർക്കും കൂടി അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാകും എന്ന് കരുതിയാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്ന കോഴിയാണെങ്കിൽ നമുക്ക് അസുഖമുള്ള കോഴികളെ മാത്രം മാറ്റിയൊന്ന് ഇടുക. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രത്യേക ഒരു പരിചരണം കൊടുത്താൽ മതി. ബാക്കിയുള്ള കോഴികളെ നമുക്ക് തുറന്നു വിടാൻ കുഴപ്പമൊന്നുമില്ല. ഇതുവരെ ചിക്കിപ്പാന്തി പറക്കെ തിന്ന് അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അസുഖങ്ങളൊന്നും വലുതായിട്ടുണ്ടാവില്ല. നമ്മൾ കൂട്ടിലടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്കാണ് കൂടുതലും അസുഖങ്ങൾ നമുക്ക് വരാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ സൗകര്യമുള്ളവർ നമുക്ക് പുറത്തൊക്കെ വിട്ട് ഇതുപോലെ ഇടയ്ക്ക് നമ്മളിപ്പോൾ കൂടുതലാണെങ്കിലും രാ വൈകുന്നേരം കുറച്ച് സമയമാണെങ്കിലും നമുക്ക് പുറത്ത് വിടാം. അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ പുറത്ത് വിട്ടിട്ട് കോഴികളകത്ത് കയറ്റുക കേട്ടോ. അപ്പോൾ ഒരു ഹെൽത്തി ആയവർക്ക് ആരോഗ്യം അവർക്ക് വേണ്ട സാധനങ്ങൾ മണ്ണിൽ നിന്ന് തന്നെ അവർ ചിക്കിമാന്തിക്ക് എടുത്തോളും. നമ്മൾ കൊടുക്കുക കൂട്ടിലിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം മാത്രമല്ലേ അവർക്ക് കിട്ടുകയുള്ളൂ. പക്ഷെ നമ്മൾ അവർ പുറത്ത് വിട്ട് നടക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും മെഡിസിനും പുല്ലും ഒക്കെ അവർ സ്വയം മണ്ണിൽ നിന്നും പുല്ലിൽ നിന്നൊക്കെ തന്നെ അവർ കൊത്തിപ്പറക്കി തിന്നോളും. അപ്പോൾ അവർ കുറച്ചുകൂടി ആരോഗ്യം ഉണ്ടാവും. അപ്പം നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്നതിനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. പിന്നെ അസുഖം വന്നതിനെ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിട്ട് കെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോഴികളെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതിന് റിപ്ലൈ ഇട്ട് തരാം. അല്ലെങ്കിൽ അതുപോലെ അതുപോലെ എന്തെങ്കിലും വീഡിയോ ഇട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.